ഒരു സാധാരണ കുടുംബത്തിന്റെ കഥ പറഞ്ഞു തുടങ്ങുന്ന ഒരു സിനിമ. ഈ കുടുംബത്തില് ഒരമ്മയുണ്ട്, അമ്മയുടെ മകനുണ്ട്, മകൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണുമുണ്ട്. അപ്പൊ അവരുടെ ലൈഫ് തുടക്കമൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. പോകെ പോകെ ഇവർക്കൊരു മകനുണ്ടാകുന്നു, മകനും വളർന്നു വരുന്നു. കൂടാതെ ഇവരുടെ ലൈഫില്, ജീവിതത്തില് ഒരു കുടുംബത്തിൽ വരാവുന്ന സാധാരണ പ്രശ്നങ്ങളൊക്കെ ഇവരുടെ ലൈഫിലും ഇവരുടെ കുടുംബത്തിലും വരുന്നു. പക്ഷെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആരും പ്രതീക്ഷിക്കാതെ ഒരു ദിവസം ഒരു രാത്രി ഇവരുടെ കുടുംബത്തില് വലിയൊരു സംഭവം നടക്കുന്നു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മകൻ ഈ മകൻ വെട്ടുകൊണ്ട് വെട്ടുകൊണ്ട് ഇറങ്ങി ഓടുവാണ്. വീട്ടിനുള്ളില് അമ്മ മരിച്ചു കിടക്കുന്നു, അതായത് ഈ മകന്റെ അമ്മ മരിച്ചു കിടക്കുന്നു. കൂടാതെ ആ കുഞ്ഞു കൊച്ചു മരിച്ചു കിടക്കുന്നു. ഇവരുടെ അടുത്ത് ഈ വൈഫ്, ഈ ഭാര്യ ഉണ്ടല്ലോ, ഈ മകൻ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണ്, അവളും ഇങ്ങനെ ഇരിപ്പുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്? ഇതിനെല്ലാം കാരണക്കാരി ഈ ഭാര്യ, ഈ മകളാണോ, അതായത് ഈ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണാണോ തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവൊക്കെ ആയിട്ടാണ് സിനിമ പിന്നെ മുന്നോട്ട് പോകുന്നത്. മൊത്തം സസ്പെൻസ്, സിനിമ ഫുള്ള് ഒന്നിൽ നിന്ന് മാറി മറ്റൊന്നിലേക്ക് എന്നുള്ള രീതിയിൽ സസ്പെൻസ് ഇട്ടിട്ട് തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അപ്പൊ സിനിമയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നോക്കാം. പോകുന്നതിന് മുന്നേ നിങ്ങളുടെ ഒരു സപ്പോർട്ട് അത് തീർച്ചയായിട്ടും ഉണ്ടാകണമെങ്കിൽ മാത്രമേ ഇതുപോലെ റിലീസാവുന്ന സിനിമയുടെ വിശേഷങ്ങളും അല്ലെങ്കിൽ ചെറിയ സിനിമയിൽ നമ്മളധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമയിൽ നല്ല സിനിമയുടെയൊക്കെ വിശേഷങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടണം. നമസ്കാരം, മൂവീസ് റൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഈ അടുത്തിടയ്ക്ക് പുറത്തിറങ്ങിയ ഒരു മലയാള ചിത്രം, ഒരു മലയാളം ക്രൈം ഡ്രാമ മൂവിയാണ് secret home. അപ്പൊ ആ ചിത്രത്തിന്റെ വിശേഷങ്ങളാണ് നോക്കുന്നത്. അഭയകുമാർ കെ അദ്ദേഹമാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ആരംഭത്തിൽ ഒരു ടാഗ് ലൈൻ വരുന്നുണ്ട്, based on a true crime event in Kerala. കേരളത്തിൽ നടന്ന ഒരു ക്രൈം, അതിനെ ബേസ് ചെയ്തിട്ടാണ് സിനിമ വന്നിരിക്കുന്നത്. പക്ഷെ അങ്ങനെ നോക്കാതെ ഒരു സിനിമ എന്നുള്ള രൂപത്തിൽ നോക്കുമ്പോൾ നല്ലൊരു സ്കോപ്പ് ഉണ്ടായിരുന്ന ഒരു ചിത്രം തന്നെയാണ് തീർച്ചയായിട്ടും ഇത്. അതെന്താ അങ്ങനെ പറയാൻ കാരണം, അതായത് സ്കോപ്പ് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആ ചിത്രത്തിൽ അതില്ലേ, അല്ലെങ്കിൽ ആ ചിത്രം മോശമാണോ എന്നൊരു ചോദ്യം വരും. തീർച്ചയായിട്ടും ഈ ചിത്രം മോശമല്ല, നല്ലൊരു അനുഭവം നൽകുന്ന, പ്രത്യേകിച്ച് സസ്പെൻസ്, thriller ആ രീതിയിലുള്ള സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, സസ്പെൻസ് ഒക്കെ നിറഞ്ഞ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു അനുഭവം, നല്ലൊരു എക്സ്പീരിയൻസ് നൽകുന്ന ഒരു സിനിമ തന്നെയാണ് ഇത്. പക്ഷേ പക്ഷേ ഈ സിനിമയിലുണ്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലേക്ക് വരാം. അതിലോട്ട് വരുന്നതിന് മുന്നേ ഇതിൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കുറച്ച് കാര്യങ്ങൾ, സിനിമയിൽ ഫുള്ള് കാണുമ്പോൾ, മൊത്തത്തിൽ കാണുമ്പോൾ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കുറച്ച് കാര്യങ്ങൾ ആദ്യം ഒന്ന് നോക്കിയ ശേഷം മൊത്തം സിനിമ തന്ന ആ ഒരു അനുഭവം അത് ഞാൻ പറയാം.
അനിൽ കുര്യൻ അദ്ദേഹമാണ് ചിത്രത്തിന്റെ റൈറ്റർ. നല്ല രീതിയിൽ തന്നെ അദ്ദേഹം എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ആ ഒരു സസ്പെൻസ് അപ് ടു എൻഡ് ആ ഒരു സസ്പെൻസ് നിലനിർത്തുന്നുണ്ട് ചിത്രം. ആ ഒരു രീതിയിൽ അദ്ദേഹം അത് എഴുതി കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഇപ്പം മ്യൂസിക് അല്ലെങ്കിൽ സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് ടീം ഇവരുടെയൊക്കെ വർക്ക് എടുക്കുകയാണെങ്കിലും നല്ലപോലെ എഫേർട്ട് എടുത്ത് നല്ല രീതിയിൽ തന്നെ അതും വന്നിട്ടുണ്ട് ചിത്രത്തിൽ എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ചില സീനുകളൊക്കെ നോക്കുമ്പോൾ, ചില സീനുകളിലോട്ടൊക്കെ വരുമ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് കൊണ്ട് തന്നെ ആ ഒരു സീനിനെ പുഷ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചതായിട്ടും എനിക്ക് തോന്നി. മോശമാണെന്നല്ല, അതിന്റെ സപ്പോർട്ട് കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ടിന്റെ മാത്രം ബലം കൊണ്ട് ആ ഒരു സീനിനെയൊക്കെ ബിൽഡ് ചെയ്യാൻ ശ്രമിച്ച പോലെയുള്ളൊരു ഫീലും എനിക്ക് വന്നു ചിലയിടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പം. ഇനിയിപ്പോൾ പെർഫോമൻസ് വൈസ് എടുക്കുവാണെങ്കിലും ഒരു ഓക്കെ ഓക്കെ എന്നുള്ള രൂപത്തിലാണ് എനിക്ക് തോന്നിയത്. ചിലരുടെയൊക്കെ ചിലയിടങ്ങളിലെ ഡയലോഗുകൾ, ചില പെർഫോമൻസ് ഒക്കെ കാണുമ്പോൾ ഒരു കടുക് കടിക്കുന്ന ഫീല് അത് വരുന്നുണ്ട്. അതുകൊണ്ട് മൊത്തത്തിലൊരു ഓക്കെ ഓക്കെ എന്നുള്ള രീതിയിൽ തന്നെയാണ് എനിക്ക് പെർഫോമൻസ് വൈസും തോന്നിയത്. ഇനി ഓവറോൾ സിനിമ എടുക്കുമ്പോൾ, മൊത്തത്തിൽ സിനിമ എടുക്കുമ്പോൾ ഓവറോൾ ആ ഒരു മേക്കിങ്ങിലായാലും അതുപോലെ തന്നെ ഡയലോഗ് ഡെലിവറി അങ്ങനെയുള്ള ചില ചില കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടി ഒരു പെർഫെക്ഷൻ കൊണ്ടുവരുമായിരുന്നെങ്കിൽ ഈ സിനിമ വേറെ റേഞ്ചിൽ പോയേനെ, അല്ലെങ്കിൽ വേറെ ലെവലിൽ എത്തിയേനെ. ആ രീതിയിലൊരു ബേസ് ഉള്ള ചിത്രം തന്നെയാണ് തീർച്ചയായിട്ടും ഇത്. കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളിൽ കുറച്ചുകൂടി ഒരു പെർഫെക്ഷൻ കൊണ്ടുവരുമായിരുന്നെങ്കിൽ, പിന്നെ ചില കാര്യങ്ങൾക്കൊരു വ്യക്തത അല്ലെങ്കിൽ ഒരു കണക്ടിവിറ്റി അതും കിട്ടാതെ പോകുന്നുണ്ട് ചിലയിടങ്ങളിൽ. അതായത് ഇപ്പൊ മൊത്തത്തിൽ പറയാൻ പറ്റില്ല, അങ്ങനെ പറഞ്ഞാൽ അത് സ്പോയിലർ ആകും. അതുകൊണ്ട് സിമ്പിളായിട്ട് ആ ഒരു ജസ്റ്റ് ഒരു രൂപത്തിൽ പറയുവാണെങ്കിൽ കഥയിലെ യഥാർത്ഥ കാര്യം, അതായത് യഥാർത്ഥ കുറ്റവാളി ആരാണെന്നുള്ള കാര്യം കണ്ടെത്താനായിട്ട് നമ്മുടെ കഥാനായിക ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അതിന് നല്ലപോലെ എഫേർട്ട് എടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കുറെ ബിൽഡപ്പ് ഉണ്ട് അതിന് വേണ്ടിയിട്ട്, കോഡിങ്ങുകൾ അൺകോഡൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ബിൽഡപ്പുകൾ ഉണ്ട് അതിനകത്ത്. ഇത്രയൊക്കെ ചെയ്ത് ഒരു ഘട്ടമാകുമ്പോൾ, ഒരു മെയിൻ ഘട്ടമാകുമ്പോൾ അത് മൊത്തത്തിൽ മാറിയിട്ട് അതൊരു പോലീസ് ഓഫീസറിലോട്ടാകുന്നു. അതുവരെ നായിക എടുത്ത എഫേർട്ട് കാര്യങ്ങളൊക്കെ ഒന്നും അല്ലാത്ത രീതിയിൽ പിന്നെ അത് ഒരു പോലീസ് ഓഫീസറാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അന്നേരം പിന്നെ നായികയ്ക്ക് ഒന്നും പിന്നെ അങ്ങോട്ട് അറിയുന്നില്ല, കിട്ടുന്നില്ല. ആ ഒരു രൂപത്തിൽ അതിനൊരു കണക്ടിവിറ്റി ഇല്ലാത്ത രീതിയിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യം മാത്രം. അതുവരെ വന്ന നായിക പിന്നെ അങ്ങോട്ട് ഒരു പോലീസ് ഓഫീസറായി, വേറെ ആരും നായികയ്ക്ക് പ്രാധാന്യമില്ല, പിന്നെ ഉള്ളതൊരു പോലീസ് ഓഫീസർക്കുള്ള രീതിയിൽ അദ്ദേഹമാണ് പിന്നെ ആ കേസിനെ കൊണ്ടുപോകുന്നത്. ആ ഒരു രീതിയിലൊരു കണക്ടിവിറ്റി കുറവ്, അങ്ങനെ ചെറിയ ചില കാര്യങ്ങൾ അതൊക്കെ എനിക്ക് പേഴ്സണലി തോന്നിയതാണ്, എല്ലാവർക്കും തോന്നണമെന്ന് നിർബന്ധമില്ല. അപ്പൊ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് പേഴ്സണലി ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ ഫീൽ ചെയ്തു. എന്നാൽ പോലും ഈ ഇതുപോലെയുള്ള സിനിമകൾ, അതായത് സസ്പെൻസ് എന്ന് പറഞ്ഞ സിനിമകൾ, thriller സിനിമകൾ, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുന്നവർക്ക് തീർച്ചയായിട്ടും ഈ സിനിമ നല്ലൊരു അനുഭവമായിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഒന്ന് കണ്ടു നോക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. തിയേറ്റർ തിയേറ്ററുകളിൽ സിനിമ അവൈലബിൾ ആണ്. പിന്നെ ഇത് പ്രായപൂർത്തിയായവർ കണ്ടാൽ മതിയാകും. കാരണം സെക്ഷുവലി അങ്ങനെ കണ്ടന്റുകളോ അല്ലെങ്കിൽ വയലൻസോ അങ്ങനെയൊന്നും അധികം ഇല്ല. പക്ഷേ ആ ഒരു സ്റ്റോറി അങ്ങനെയാണ് പറയുന്നത്. ആ ഒരു സ്റ്റോറി ടെല്ലിങ് ആ ഒരു രൂപത്തിലായതുകൊണ്ട് കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ളവർക്കായിരിക്കും, പ്രായപൂർത്തിയായവർക്കൊക്കെ ആയിരിക്കും ഇതിൻ്റെ ആ ഒരു ഇത് കിട്ടുക. അത് കാണ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും കാണുക. നിലവിൽ സിനിമ തിയേറ്ററുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ റിലീസ് ആവുന്ന സിനിമയുടെ വിശേഷങ്ങൾ അല്ലെങ്കിൽ ചെറിയ സിനിമയിൽ നല്ല സിനിമയുടെ വിശേഷങ്ങൾ അതൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.